നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി എം ആർ. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം Pururuttathi നക്ഷത്രമാണ്. Pururuttathi നക്ഷത്രത്തെപ്പറ്റി പറഞ്ഞാൽ ആ നക്ഷത്രത്തിൻ്റെ ജനനം വ്യാഴദശയിലാണ്. അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളാണ് പുണർതവും വിശാഖവും. അങ്ങനെയാണ് വിവക്ഷിക്കുന്നത്. അജൈകപാദാണ് ഈ നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത. അതായത് ഒറ്റക്കാലിൽ നിൽക്കുന്ന ആടെന്നാണ് അതിൻ്റെ അർത്ഥം. ഒറ്റക്കാലിൽ നിൽക്കുന്ന ആട് അജൈകപാദ് എന്ന് പറഞ്ഞാൽ അത് ശിവൻ്റെ ക്രോധഭാവമായ രുദ്രനെ ആയിട്ടാണ് വിവക്ഷിക്കുന്നത്. ശിവൻ്റെ ക്രോധഭാവത്തിലുള്ള ഒരു രുദ്രൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു മറ്റൊരു രൂപം. ആ രുദ്രനും ഇവർക്ക് ഈ തിരുവാതിര നക്ഷത്രത്തിൻ്റെ മുൻപുള്ള നക്ഷത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവതയാണ് രുദ്രൻ. ആ രുദ്രൻ തന്നെയാണ് ഈ Pururuttathi നക്ഷത്രത്തിൻ്റെയും നക്ഷത്ര ദേവതയായിട്ട് വരുന്നത്. അജൈകപാദാണ്, പക്ഷേ അതിൻ്റെ മറ്റൊരു ശിവൻ്റെ ക്രോധഭാവമായ രുദ്രനാണ്. ആ രുദ്രൻ്റെ എല്ലാ സ്വഭാവങ്ങളും അപ്പം Pururuttathi നക്ഷത്രക്കാർക്ക് നിഴലിക്കുന്നതായി കാണാം. ആ കോപം, ആ തീ, കാരണം ഇടിത്തീയുമായിട്ട് ആകാശത്തുനിന്ന് ഇടിത്തീയുമായിട്ട് വരുന്ന ആളാണ് രുദ്രൻ. അത്ര പവർഫുള്ളായ ഒരു ശിവൻ്റെ ക്രോധമെന്നറിയാമല്ലോ. തൃക്കണ്ണ് അദ്ദേഹത്തിൻ്റെ തുറന്നാൽ ഈ ലോകം നശിക്കുമെന്നാണല്ലോ നമ്മളെ നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആ കോപാഗ്നി ഭൂമി ലോകം നശിക്കും. അത്ര പവറായിട്ടുള്ള ഒരു ആകാശത്തുനിന്ന് ഇടിത്തീയുമായിട്ട് വരുന്ന ആളാണ് രുദ്രൻ. എന്നെയും എൻ്റെ സന്താന പരമ്പരകളെയും കാത്തുകൊള്ളണമേ എന്നാണ് ശൈവ ഭക്തരും മറ്റുള്ള ഭക്തരും പ്രാർത്ഥിക്കുന്നത്. ആകാശത്തുനിന്ന് ഇടിത്തീയുമായി വന്ന് എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും എൻ്റെ ചെറുമക്കളെയും എൻ്റെ അനന്തരാവകാശികളെ നശിപ്പിക്കരുതേ രുദ്ര എന്നാണ് നമ്മൾ രുദ്രനെ പ്രാർത്ഥിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഭയമുള്ള സാഹചര്യത്തിൽ, ഇടിയൊക്കെ മുഴങ്ങുമ്പോൾ ചിലർക്ക് ഭയമുണ്ട്. ആ സാഹചര്യത്തിൽ വിജനമായ റോഡിൽ കൂടി പോകുമ്പോൾ, വിജനമായ വഴിയിൽ കൂടി അസമയത്ത് യാത്ര ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ നമ്മൾ ജപിക്കുന്ന നാമമാണ് രുദ്രനെ. അപ്പോൾ നമ്മുടെ ഭയം മാറാനായിട്ട് നമ്മൾ ഓം രുദ്രായ നമ, ഓ രുദ്രായ നമ എന്ന് പറഞ്ഞ് ഈ പൈശാചികമായ എനർജിയുള്ള സ്ഥലങ്ങൾ, വിജനമായ കാട്ടുപ്രദേശങ്ങൾ, ആ സമയത്ത് ഒരു പരിധി വരെ നമ്മൾ ഓം രുദ്രായ നമ, ഓ രുദ്രായ നമ എന്ന് ജപിച്ചാൽ നമുക്ക് ഒരു അറിയാതൊരു ശക്തി നമ്മളിലേക്ക് ആവസിക്കും. ആവ നമ്മുടെ ശരീരത്തിലേക്ക് പൊതിയും അത്. ആ ശക്തി വൈശിഷ്ട്യം നമ്മളെ പൊതിയുന്നത് നമ്മൾ രുദ്രൻ കാക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ പൂരുട്ടാ നക്ഷത്രത്തിലേക്ക് നമ്മൾ വന്നാൽ ഇവർക്ക് മുൻകോപശീലമുള്ളവർ തന്നെയാണ്. അത് എടുത്തു പറയത്തക്ക ഒരു കാര്യം തന്നെയാണ്. കാരണം ഭഗവാന്റെ ക്രോധരൂപമാണല്ലോ രുദ്രൻ. ആ സ്വഭാവവിശേഷം ഉള്ളതുകൊണ്ട് ഇവർക്കൊരു മുൻകോപ സ്വഭാവം എപ്പോഴും ഇവർക്ക് കാണാം. എടുത്തിയാടി ഒരു സ്വഭാവം ഇവർക്കുണ്ട്. എടുത്തിയാടി സംസാരിക്കും, ആ ആൾക്കാരെ നോക്കാതെ സംസാരിക്കും. എതിർഭാഗത്ത് നിൽക്കുന്നവരെ നോക്കാതെ ഇവർ സംസാരിക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉള്ളതായിട്ട് നമുക്ക് കാണാം. എതിർഭാഗത്ത് നിൽക്കുന്നവരെ മുഖം നോക്കാതെ സംസാരിക്കും. പക്ഷെ പിന്നെ പല സന്ദർഭത്തിൽ ഇവർ ആ കോപം വെടിഞ്ഞു കഴിയുമ്പം അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അങ്ങനെ വേണ്ടായിരുന്നു എന്നിവർ പല പ്രാവശ്യവും ചിന്തിക്കാറുമുണ്ട്. അപ്പോൾ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നമ്മൾ അതേപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. സംസാരി പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതേപ്പറ്റി തപിച്ചിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും ഇവർ ചെന്ന് മാപ്പ് പറയേണ്ടടുത്ത് മാപ്പും പറയും. പക്ഷേ എല്ലാവരും ഒരു ഒരു അതിർവരം വിട്ടേ ഇവർ സ്നേഹിക്കാറുള്ളൂ. ഒരു അതിർവരം വിട്ട് മാത്രമേ ഇവർ സ്നേഹിക്കാറുള്ളൂ. അല്ല എല്ലാവരെയും ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് സ്നേഹിക്കുക, ഒരുപാട് പേരുടെ തോളെ കൈയിട്ട് ഇങ്ങനെ നടക്കുക, ആ സ്വഭാവം ഒന്നും ഇവർക്കില്ല. അളന്നും തൂക്കി മാത്രമേ ഇവർ സുഹൃത്തുക്കളെ പോലും തിരഞ്ഞെടുക്കാറുള്ളൂ. ഓരോ മനുഷ്യനോട് ഇടപെടുമ്പോഴൊക്കെ ഇവരെ ദൂരെ നിന്ന് അവരെ വീക്ഷിക്കും. അവരുടെ സ്വഭാവം എത്രമാത്രം പഠിച്ചിട്ട് മാത്രമേ അവരെ ഉറ്റ സുഹൃത്താക്കത്തുള്ളൂ. അല്ലാതെ അനേകായിരം സുഹൃത്തുക്കളുടെ വലയത്തിൽ പെടും, സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കും, എല്ലാ കാര്യങ്ങളും ഒക്കെ പറയും. പക്ഷേ ഹൃദയം വിട്ടൊരു കാര്യം ഇവർ പറയത്തുമില്ല. ഹൃദയം വിട്ടൊരു കാര്യം അവരോട് ഷെയർ ചെയ്യത്തില്ല. അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടേതായ ഒരു വേലിക്കെട്ടിനകത്തേ ഇവർ നിൽക്കൂ. അല്ലാതെ എല്ലാവരുമായിട്ട് പെട്ടെന്ന് ഇടപെടുക, പെട്ടെന്ന് ഇങ്ങനെ അവരുമായിട്ട് ഷെയർ ചെയ്യുക മനസ്സിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ, അങ്ങനെയൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇവർക്കത് സ്വകാര്യത സൂക്ഷിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. സ്വന്തമായിട്ടുള്ള സ്വകാര്യതകൾ ഇവർ സൂക്ഷിക്കും. ഭവനത്തിൻ്റെ സ്വകാര്യതകളും സൂക്ഷിക്കും. അവർക്ക് ഇഷ്ട ജനങ്ങളുടെയും പ്രിയ ജനങ്ങളുടെയും പ്രിയ സുഹൃത്തുക്കളുടെയും ഒക്കെ കാര്യങ്ങൾ ഇവർ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ മിടുക്കർ തന്നെയാണ്. ഒരു കാര്യം നമുക്ക് രഹസ്യങ്ങൾ ഇവരോട് കൈമാറാൻ പറ്റും. കാരണം അന്യരോട് പറഞ്ഞ് ഇവർ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അത് മൂന്നാമതൊരാൾ അറിഞ്ഞ് നമുക്ക് ലജ്ജിക്കാനും നാണിക്കാനും എന്നുള്ള അവസരം ഇവർ ഒരുക്കത്തില്ല. ഇവരുടെ ഹൃദയത്തിൽ തന്നെ ഇവർ സൂക്ഷിക്കുന്നവരാണ്. ഇവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും ഇവർ ഒരു പരിധിവരെ ആരോടും ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടത്തുമില്ല. സ്വന്തമായിട്ട് ഇങ്ങനെ മനസ്സിലിട്ട് വേദനിച്ച്, അല്ലെ സ്വന്തമായിട്ട് മനപ്രയാസം അനുഭവിച്ച് സ്വന്തമായിട്ട് കരഞ്ഞു തീർത്തൊക്കെ മാത്രമേ ഇവർ കൂടുതലും ദുഃഖങ്ങൾ പ്രകടിപ്പിക്കാറുള്ളൂ. അതായത് ഒരുപാട് പേരുടെ മുന്നിൽ ദുഃഖങ്ങൾ കാണിക്കുക, അല്ലെ കരയുക, അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും അതുകൊണ്ട് അസ്വസ്ഥമായ ഒരു ഹൃദയത്തിന് ഉടമകളായിരിക്കും ഇവർ. കാരണം ഒരാളോട് ഇങ്ങനെ കാര്യം കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇഷ്ടമായുള്ള ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഹൃദയഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. പക്ഷേ ഇവർ ഇവരെ സംബന്ധിച്ച് ഇവരിങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ആരുമായിട്ടൊന്നും ഷെയർ ചെയ്യാത്തൊരു വ്യക്തിത്വങ്ങളായതുകൊണ്ട് ഇവർ ആരുമായിട്ടും അങ്ങനെ ഷെയർ ചെയ്യത്തില്ല. അതുകൊണ്ട് ഇവർക്ക് ഇവർ തന്നെ അങ്ങനെ അനുഭവിച്ച ആ ദുഃഖങ്ങളൊക്കെ അടിച്ചമർത്തി ഇവർ ജീവിക്കുന്നതായിട്ട് കാണപ്പെടാം. ഇവരുടെ ഈ സ്വഭാവം, ഈ Pururuttathi നക്ഷത്രക്കാരെ ഇവർ തന്നെ ആ ദുഃഖങ്ങൾ കടിച്ചമർത്തി ഇവർ തന്നെ അതിന് സൊല്യൂഷൻ കണ്ടെത്തുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. പിന്നെ ജീവിത സാഹചര്യങ്ങളിൽ സമരമുഖത്ത് തന്നെ ജീവിക്കുന്നവരാണ്. സമരം ചെയ്ത യോദ്ധാക്കളെ പോലെ ഇവർ പിടിച്ചു കയറുന്നവരാണ്. എപ്പോഴും ജീവിതത്തിൽ ഇവർക്കൊരു ജീവിത സമരം തന്നെയാണ് ഇവർക്ക്. ആ സമരത്തിൽ ഇവർ യുദ്ധം ചെയ്ത് ഇവർ ആ ജീവിതത്തിന് ജീവിതമാകുന്ന സമരത്തിനെ ഇവർ ഇവർ വിജയത്തിൻ്റെ കൊടി പാറിച്ച് ഇവർ ഒതുക്കിയെടുക്കും.
അതിനിവർ ഏത് കഠിന പ്രയത്നം ചെയ്യും. നല്ല ഹാർഡ് വർക്കേഴ്സാണ്, നല്ല കഠിനാധ്വാനികളാണ്. മടിയന്മാരൊന്നുമല്ല, മടിച്ചിരിക്കുക അല്ലെങ്കിൽ ഓ എനിക്ക് പറ്റത്തില്ല വയ്യാന്നൊന്നും പറഞ്ഞ് ഇവരിയ്ക്കത്തില്ല. ഏത് കാര്യത്തിനും നല്ല ഉത്സുകതയോടെ നല്ല തയ്യാറെടുപ്പോടെ മുൻകൂട്ടി നല്ല അടുക്കും ചിട്ടയോടും കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവം ഇവർക്കുണ്ട്. ഒരു അടുക്കും ചിട്ടയും ഒരു ക്രമം, എല്ലാ ജീവിതത്തിനും ഒരു ക്രമം, ഒരു അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ട്. നല്ല നല്ല സ്വഭാവ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു നക്ഷത്രമാണ് Pururuttathi നക്ഷത്രക്കാർ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വിശ്വസ്തരാണ്, സത്യസന്ധരാണ്. പിന്നെ അവർക്ക് സഹോദരപരമായിട്ട് ചിന്തിക്കുമ്പോൾ സഹോദരങ്ങളുമായിട്ട് അധികം അടുപ്പവും ഇല്ല, എന്നാൽ അടു അധികം ഇതുമില്ല. ഒരു വിദ്വേഷവും ഉണ്ട് എന്നാൽ സ്നേഹവും ഉണ്ട്. അങ്ങനെ ഒരു തരത്തിലായിരിക്കും പോകുന്നത്. പൂർണ്ണമായും നൂറ് ശതമാനം സഹോദരങ്ങളുമായിട്ട് വളരെ ഒരു സ്നേഹത്തിലല്ല പോകുന്നത്. മിക്കവാറും സന്ദർഭത്തിൽ കോപവും ദേഷ്യവും കോപവും ദേഷ്യവും ഇങ്ങനെ മാറി മറിഞ്ഞിരിക്കും. പിന്നെ ഇളയ സഹോദരങ്ങളുമായിട്ട് ഇവർക്ക് എപ്പോഴും അസ്വാരസ്യങ്ങളുമായിരിക്കും. അങ്ങനെ ഒരു നക്ഷത്രമായിരിക്കും. പിന്നെ ഇവരുടെ പിതാവെന്ന് പറയുന്നത് ഒരു അച്ചടക്കവും മര്യാദയും ഒരു മട്ടും മര്യാദയൊക്കെ ഉള്ളൊരു പുരുഷനായിരിക്കും. അമ്മയാണെങ്കിലും നല്ലൊരു കർമ്മകുശലതയും മനഃശുദ്ധിയും ഒക്കെ ഉള്ളൊരു ആളായിരിക്കും. അമ്മ അമ്മ സ്ഥാനത്ത് നിൽക്കുന്ന ആളും കലാഹൃദയമുള്ള ഒരു വ്യക്തിത്വമായിരിക്കും അമ്മയുടെ ഹൃദയം. അങ്ങനെ കലാ കലാപരമായിട്ടൊക്കെ ആസ്വാദനശേഷിയും കലകളെ ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വങ്ങളായിരിക്കും ഇവരുടെ മാതാവ്. അങ്ങനെയാണ്. സന്താനങ്ങളെ കൊണ്ടാണെങ്കിൽ സൽസന്താനങ്ങളായിരിക്കും അവർക്ക് ലഭിക്കുക. നല്ല സന്താനങ്ങളായിരിക്കും, അനുസരണശീലവും നല്ല സ്വഭാവ ഗുണമൊക്കെ ഉള്ള മക്കളെ ആയിരിക്കും അവർക്ക് ജനിക്കുന്നത്. കുംഭൻ രാശിയിലുള്ളവരാണെങ്കിൽ ആൺകുട്ടികളായിരിക്കും. മീനൻ രാശിയാണെങ്കിൽ നേരെ വിപരീതം പെൺകുട്ടിയുമായിരിക്കും ഇവർക്ക് ലഭിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നത്. ഒരു എടുത്തു പറയത്തക്ക ഗുണങ്ങൾ, ഇവരുടെ ഭാര്യ ഒരു പരുക്കം സ്വഭാവക്കാരിയായിരിക്കും മിക്കവാറും. പിന്നെ മനത്തൻ്റെ ഇടം, ധൈര്യം അങ്ങനെയൊക്കെയുള്ള നേതൃത്വ സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി അങ്ങനെയൊക്കെ ആയിരിക്കും ഇവർക്ക് ലഭിക്കുന്ന ഭാര്യമാർ. തൻ്റെ ഇടം അല്പമുള്ള ആൾ തന്നെയായിരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമായിരിക്കും ഇവർക്ക് ഭാര്യയായിട്ട് ലഭിക്കുന്നത്. സ്വഭാവ ശുദ്ധിയും സ്വഭാവ ഗുണമൊക്കെയുള്ള വ്യക്തിത്വങ്ങളെ ആയിരിക്കും ലഭിക്കുന്നത് ഇവരുടെ ഇവർക്ക് ലഭിക്കുന്ന ദമ്പ ആ പൂരുട്ടാ നക്ഷത്രക്കാരനായ പുരുഷനാണെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഭാര്യ സ്വഭാവമായിരിക്കും. തിരിച്ച് പുരുഷനാണ് ഈ സ്ത്രീക്കാണ് ഈ നക്ഷത്രങ്ങൾ അവർക്ക് ലഭിക്കുന്ന പുരുഷനും ഇതേപോലെ തന്നെ സ്വഭാവ ശുദ്ധിയും നല്ല നേതൃത്വ ഗുണം നേതൃത്വ പാഠവും ഒക്കെ ഉള്ളൊരു വ്യക്തിത്വങ്ങളെ ആയിരിക്കും ഇവർക്ക് ഭാര്യയായിട്ടോ അല്ലെ ഭർത്താവായിട്ടോ ലഭിക്കുക. സമൂഹത്തിൽ അറിയപ്പെടാനൊക്കെ ഒരു വ്യക്തിത്വങ്ങളായിരിക്കും അവർക്ക് ലഭിക്കുകയായിട്ട് ലഭിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ വന്നും പോയും പൊട്ടലും ചീറ്റലും ഒക്കെ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. കാരണം ഇവരുടെ മുൻകോപ സ്വഭാവം ഉള്ളതുകൊണ്ട് പിന്നെ മറ്റേ ഭാര്യ രംഗത്ത് വരുന്നയാളും ഒരു കോപ സ്വഭാവമുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു പെട്ടെന്നിങ്ങനെ അടിച്ചമർത്തപ്പെടാനും താഴ്ന്നിരിക്കാനൊന്നും പറ്റാത്ത ഒരാളാണെങ്കിൽ മിക്കവാറും പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകും. എന്നാലും സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്നവരായതുകൊണ്ട് ദാമ്പത്യ ജീവിതം അങ്ങ് തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോകും. അല്ലാതെ ബന്ധം പിരിഞ്ഞു പോകാനും അങ്ങനെയൊക്കെ സാധ്യത വളരെ കുറവാണ്. ഊഷ്മളമായിട്ട് തന്നെ എന്നാൽ അതാണ് കുടുംബജീവിതത്തിൽ ഇവർ നല്ല വ്യക്തിത്വങ്ങളായിട്ട് തന്നെ കാണും. കാരണം പബ്ലിക്കിനോടൊക്കെ ഇങ്ങനെ കോപിച്ചാലും അമിതമായിട്ട് ദേഷ്യം കാണിച്ചാലും സുഹൃത്തുക്കളോട് കുടുംബ അംഗങ്ങളോടൊക്കെ കാണിക്കും. പക്ഷെ ഭാര്യയോടും മക്കളോടും ഒക്കെ നല്ല ഊഷ്മളമായിട്ട് തന്നെയുള്ള പെരുമാറ്റമായിരിക്കും. പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഭാര്യയോട് വളരെ ഊഷ്മളമായിട്ട് തന്നെ പെരുമാറും. പെട്ടെന്ന് അഥവാ ഒന്ന് കോപിച്ചാലും പെട്ടെന്ന് മയപ്പെടുത്തി തലോടി സ്നേഹിച്ച് അവരെ സ്വന്തം ഇഷ്ടത്തിനായിട്ട് അവർ ഇങ്ങനെ മെരുക്കിയെടുത്ത് കൊണ്ടുവരാനൊരു പ്രത്യേക കഴിവ് തന്നെ Pururuttathi നക്ഷത്രക്കാർക്കുണ്ട്. അങ്ങനെയുണ്ട്. പിന്നെ ഏത് കാര്യങ്ങളെയും ഇവരിങ്ങനെ ആദി പിടിക്കുന്ന മനുഷ്യരാന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ എന്നാലും ഇവർ നമ്മളൊരു ദുഃഖങ്ങൾ പറഞ്ഞാലും ഏതൊരു മനുഷ്യൻ്റെ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ പറഞ്ഞാൽ നമുക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരും. അങ്ങനെയൊക്കെ ഇവർക്ക് നല്ല കഴിവുള്ള നക്ഷത്രമാണ്. ഒരു ഗുണപരമായ ഒരു നക്ഷത്രമാണ്. കാരണം നമുക്കൊരു ഉപദേശം തരാനും അല്ലെ ഒരു കാര്യങ്ങൾ നമ്മളൊരു കുടുംബ പ്രശ്നങ്ങൾ ഇവരോട് ഷെയർ ചെയ്ത് ഇവരത് അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ നമുക്ക് ഉപദേശം തരാനും ഒക്കെയും കഴിവുള്ള നക്ഷത്രങ്ങളാണ്. അതിന് നമുക്ക് നല്ല തക്കതായ ഒരു ഉപദേശം തരും, ക്ഷമയോടെ കേട്ടിരിക്കും, നല്ലൊരു കേൾവിക്കാരാണ്. ആരുടെയെങ്കിലും പ്രശ്നങ്ങൾ ഇവരോട് നമ്മൾ ഷെയർ ചെയ്താൽ ഇവർ വളരെ ശ്രദ്ധയോടെ ക്ഷമയോടെ അത് കേൾക്കും. എന്നിട്ട് നമുക്കതിനുള്ള ഒരു സൊല്യൂഷനും പറഞ്ഞു തരാൻ ഇവർക്ക് നല്ല മിടുക്കാണ്. അതേപോലെ ഒരു ഒരു ക്രൂഷ്യലായ ഒരു പ്രശ്നം, ഒരു ഒരു കലുഷിതമായ ഒരു പ്രശ്നം ഇവരെ ഏൽപ്പിച്ചാൽ ആ പ്രശ്നം ഇവർ സംസാരിച്ച് മയപ്പെടുത്തി ഇവർ അത് സോൾവ് ആക്കി തരാനും നല്ല മിടുക്കരാണ്. കാരണം വ്യാഴദശയിലാണ് ജനിച്ചിരിക്കുന്നത്. വ്യാഴദശയിൽ ജനിക്കുന്നവരായതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഇവരിൽ കാണും. വ്യാഴദശയിലാണ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം എപ്പോഴും ഇവർക്ക്, മഹാവിഷ്ണുവിൻ്റെ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹമുണ്ട്. വ്യാഴം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുരു ഗുരു എന്ന് പറയും വ്യാഴത്തിന്, അല്ലെ ബൃഹസ്പതി എന്ന് പറയും. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്. അന്നപാനാദികളെ വസ്ത്രങ്ങളൊന്നും ഇവരിയ്ക്കുന്നിടത്ത് ആറ്റിടത്തില്ല. എപ്പോഴും എവിടുന്നെങ്കിലും എത്ര ഇല്ലെന്ന് പറഞ്ഞാലും എവിടുന്നെങ്കിലും ഭഗവാൻ അവർക്കത് അന്നപാനീയങ്ങളും വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ എത്തിക്കും. എങ്ങനെങ്കിലും ഒന്നുമില്ലെന്നും പറഞ്ഞ് ഇവർ വിഷമിച്ച് കണ്ണുനീരോടിരിക്കുവാണെങ്കിലും ഇവർക്ക് എവിടുന്നെങ്കിലും ഭഗവാൻ ഒരിക്കലും പട്ടിണിക്ക് ഇവരെ ഇടത്തില്ല. അങ്ങനെ ഒരു അനുഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഉയർച്ചയിൽ വളരെ ഉയർച്ചയിൽ ഇവരെത്തുകയും ചെയ്യും. ഇവരുടെ അവസ്ഥകൾ കാണുമ്പോൾ ഇത് രക്ഷപ്പെടുന്ന കേസല്ല, ഇത് ഇങ്ങനെ ഇവരിങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ആ അലഞ്ഞ് തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് കഷ്ടപ്പാടൊക്കെ സഹിച്ച് നിൽക്കുമ്പോൾ ഇവർ ഹാർഡ് വർക്കിങ് തന്നെയാണ്. പല സന്ദർഭത്തിലും ജീവിതം അവസാനിപ്പിച്ചാൽ ഇനി ഒന്നും വേണ്ട, എനിക്ക് വയ്യാന്നും പറഞ്ഞ് ഇവർ പെടഞ്ഞ് പെടഞ്ഞ് വീഴും. പക്ഷേ ഈ വ്യാഴമാണ് ഇവരുടെ ജന്മത്തിൻ്റെ ഈ വ്യാഴദശ ജനിക്കുന്ന വ്യക്തിത്വങ്ങളായതുകൊണ്ട് ഈ Pururuttathi നക്ഷത്രക്കാർ വളരെ ഉത്സാഹത്തോടെ പിറ്റേ ദിവസം ഉയർത്തെഴുന്നേക്കുന്നതായി കാ അതും കാണാം. ഇനി ഇവരുടെ സമയം കഴിഞ്ഞെന്നായിരിക്കും പുറമേ ഉള്ളവരും അല്ല കൂടി നിൽക്കുന്നവരും ഒക്കെയും വിചാരിക്കുന്നത്. പക്ഷെ ഒരിക്കലുമില്ല. അടുത്ത നിമിഷം കുതിച്ചുയരുന്ന പോലെ ചാടി എഴുന്നേക്കുന്ന പോലെ തന്നെ ഇവർ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഇവർ ഉയർച്ചയിലേക്ക് എത്തുന്നതായും കാണാം. അങ്ങനെ അടിക്കടി പക്ഷെ താഴ്ന്നു മുങ്ങി താഴ്ന്നു പൊങ്ങി ഇങ്ങനെ തിരമാല രീതി തന്നെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ പോകും. പക്ഷെ സ്റ്റേബിളാകും. ഒരു അമ്പ അമ്പത്തൊന്ന് വയസ്സ് അമ്പത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് സ്റ്റേബിളാകാൻ തുടങ്ങും. ഉടൻ തന്നെ അങ്ങ് ആകുമെന്നല്ല, ഗ്രാജ്വലി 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 ഇവർ ഉയർച്ചയിലേക്ക് എത്തുന്നതായി കാണപ്പെടാം. കാര്യം പിന്നെ ഇവർക്ക് നല്ലൊരു ദശകാലമാണ്. കാരണം അത്രയും നല്ല പ്രായത്തിലൊക്കെ ഇവർ അനുഭവിക്കും. ഒരു മുപ്പത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ ഒരു മാറ്റം വരും. ഇരുപത്തേഴ് വയസ്സ് കഴിയുമ്പം ചെറിയൊരു മാറ്റങ്ങളും ഇവർക്ക് വരുന്നതായി ജീവിതത്തിൽ കാണാം. എന്നാൽ ചെറുപ്പകാലങ്ങളിൽ ഇവർ ആഗ്രഹിക്കുന്ന ജോലികളിലൊക്കെ ഇവർ ശ്രമിക്കും. പല സന്ദർഭത്തിൽ ഇവർ പടഞ്ഞു പോകും. പിന്നെ അന്യദേശവാസമായിരിക്കും ഇവർക്ക് വിളങ്ങുന്നത് കൂടുതലും. അന്യദേശത്തായിരിക്കും പഠനം ഇവരുടെ കൂടുതൽ നടക്കുന്നത്. പക്ഷെ പഠിക്കുന്ന വിഷയങ്ങൾ മിക്കവാറും അതിൽ നിന്ന് വഴുതി പോകാൻ ഇവർക്ക് സാധ്യത നൂറ് ശതമാനം ഉണ്ടാകാറുണ്ട്. പഠനത്തിൽ നിന്ന് ഉയർന്ന നിലവാരത്തിൽ എത്തേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയാണ്. പക്ഷെങ്കിൽ പല സന്ദർഭത്തിലും ശനിയുടെ ആധിപത്യം മൂലം ചൊവ്വയുടെ ആധിപത്യമൊക്കെ മൂലം ഇവർ പല സന്ദർഭത്തിലും ഇടയ്ക്കിടയ്ക്ക് പിടഞ്ഞു പോകാനും സാധ്യതയുണ്ട്. എന്നാൽ ഉയർച്ചയിലും പഠനത്തിലും ഉന്നത നിലവാരം എത്തും. ലോകപരിചയത്തിൽ മിടുക്കരായിരിക്കും. പുസ്തകപ്പുഴുക്കളായില്ലെങ്കിലും എഡ്യൂക്കേഷനിൽ ഒന്നാമതായില്ലെങ്കിലും ലോകപരിചയത്തിലും ബുദ്ധിവൈഭവത്തിലും മിടുക്കർ തന്നെയായിരിക്കും. നല്ല കണക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യാനും ഓരോ കാര്യങ്ങൾ അടുക്കും ചിട്ടയോടും പൈസ ഉപയോഗിക്കാനും ഇതൊക്കെ എങ്ങനെ വിനിയോഗിക്കണം, ഇത് എന്താ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് അടുക്കും ചിട്ടയോടും ശ്രദ്ധയോടും ചെയ്യാൻ മിടുക്കർ തന്നെയാണ് ഇവർ പല സന്ദർഭത്തിലും. എന്നാൽ ഭവനത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായിട്ട് പല സന്ദർഭത്തിലും ഇവർ ദേശം വിട്ടു പോകാനേ അല്ല ജീവിക്കേണ്ടെന്ന് തോന്നാനും ഒക്കെ ഇവർക്ക് ഉള്ള അത്ര സ്ട്രെസ്സിലൂടെ ഇവർ പല സന്ദർഭത്തിലും കടന്നു പോകും. ആരോടൊന്നും പറയാനില്ലല്ലോ, ഞാൻ എൻ്റെ ഭാരം ഇവിടെ നിറക്കി വെക്കുമേ എന്നും പറഞ്ഞൊക്കെ ഇവർ, കാരണം എല്ലാവരുടെയും ദുഃഖം കേട്ട് സമാധാനം പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിത്വങ്ങളാണെന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ചുവല്ലോ. ആ വ്യക്തികളായി ഇവരെ ഇവരുടെ ഹൃദയത്തിൽ എപ്പോഴും പുകച്ചിലും വേദനയും കഷ്ടപ്പാടും ദുരിതം, ഇങ്ങനെ ഇവർ എപ്പോൾ ഒന്ന് രക്ഷപ്പെടുന്നു, എന്നാൽ ഒരാളോട് ഷെയർ ചെയ്യത്തില്ല. ഇവരുടെ ഹൃദയത്തിൽ തന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം. അങ്ങനെ ജീവിത സമരത്തിൽ ഇവർ കൊണ്ടും കൊടുത്തും വെട്ടിയും തട്ടിയും മുട്ടിയും എല്ലാം ഇവരങ്ങ് ജീവിതമാകുന്ന സമരത്തിൽ അങ്ങോട്ട് ഫൈറ്റ് ചെയ്ത് ഇങ്ങോട്ട് ഫൈറ്റ് ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞ് സമ നല്ല സമത്വ രീതിയിൽ നല്ല സ നല്ല ശാന്തമായ രീതിയിൽ ഇവരെത്തും. സാമ്പത്തിക നിലയിലും എല്ലാ സാംസ്കാരിക നിലയിലും അങ്ങനെ എല്ലാ നിലകളിലും ഇവർ ഉയർന്നൊരു വ്യക്തിത്വങ്ങളായി തന്നെ മാറുന്നതായും കാണാം. നല്ല നിലയിൽ തന്നെ ഇവരെത്തും. ഞാൻ നിങ്ങളെ ഒരു ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയോ അല്ലെ പുരുരുട്ട നക്ഷത്രക്കാരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയോ ഒന്നും പറയുന്നതല്ല. നിങ്ങൾ ആ ജീവിത സമരത്തിൽ വെന്നിക്കൊടി പാറിച്ച് സമരമുഖത്ത് വിജയിച്ച് കയറുന്ന നക്ഷത്രക്കാർ തന്നെയാണ്. അമ്മയുടെ വാക്ക് നിങ്ങൾക്ക് വിശ്വസിക്കാം. കാര്യം ഒരാളുടെ കാര്യമല്ല ഞാനീ പറയുന്നത്, പൂരുരുട്ട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ് ഞാനീ പറയുന്നത്. ആ വ്യക്തിത്വങ്ങൾ ഈ ഈ അവസ്ഥകളിലെല്ലാം കടന്നു പോകുന്നവർക്കെല്ലാം ഈ സ്വഭാവം വരും. പിന്നെ ജനന സമയത്തിൻ്റെ മാറ്റങ്ങൾ കൊണ്ട് ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം ഇങ്ങനെ ഈ പാദവ്യത്യാസങ്ങൾ കൊണ്ട് അല്പസ്വല്പങ്ങൾ മാറ്റങ്ങൾ വരാം. എന്നാലും ഈ പൊതു സ്വഭാവം തന്നെ എല്ലാ നക്ഷത്രങ്ങളിലും നിങ്ങളുടെ എല്ലാ ഈ പൂരുരുട്ട നക്ഷത്രക്കാരുടെ കാര്യങ്ങളെല്ലാം നിഴലിക്കുന്നതായി കാണാം. ദശകളുടെ അനുസരിച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. എങ്കിലും ഈ കുറച്ച് കൂടുതലായും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെ ഭവിക്കുന്നതായും കാണാം കാണാം. കാരണം ഒരാളുടെ കാര്യമല്ല, ഞാൻ പല ആൾക്കാരുടെ ഈ ജാതകം എഴുതുകയും ദശാസന്ധികൾ നോക്കുകയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഒന്നോ രണ്ടോ പേരുടെ അല്ല, ഒരായിരം പേരുടെ കാര്യങ്ങളും ഇങ്ങനെ തന്നെയായിട്ട് സംഭവിക്കുന്നതും കണ്ടുവരാറുണ്ട്. നല്ലൊരു നിലവാരത്തിൽ നല്ലൊരു ഉദ്യോഗസ്ഥരെയൊക്കെയും മാറേണ്ടവരാണ് ഇവർ. ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധി നിലവാരത്തിൽ ഉയർന്ന നിലവാരം തന്നെയായിരിക്കും. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ ഇവരുടെ ഇവരോട് ഇവരുടെ ഫാമിലി കുടുംബ അന്തരീക്ഷം ഇവർക്ക് ഇവരുടെ ചെറുപ്പകാലം തൊട്ടേ ഇവർക്ക് അസ്വസ്ഥമായ ഒരു അന്തരീക്ഷമായിരിക്കും. ഒരു സ്റ്റേബിളായ മാതാപിതാക്കൾ അസ്വാരസ്യമുള്ളവരായിരിക്കും, സഹോദരങ്ങൾ അസ്വസ്ഥ അസ്വാരസ്യം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നവരായിരിക്കും. അപ്പോൾ ഒരു സമാധാനം സന്തോഷം എങ്ങൊന്നുമില്ല. എപ്പോഴും അവരൊരു ഇൻസ്റ്റേബിളായിട്ടൊരു ഫാമിലി മെമ്പർ ആയിരിക്കും. അസ്വസ്ഥമായ അന്തരീക്ഷ കുടുംബാന്തരീക്ഷത്തിലെ വ്യക്തിത്വങ്ങൾ തന്നെയായിരിക്കും. പിന്നെ ഇവർക്ക് ചെറുപ്പത്തിൽ ബാലാരിഷ്ടതകളൊക്കെയും വരുന്നതായും കണ്ടുവരാറുണ്ട്. അങ്ങനെ ഒരു അസ്വസ്ഥമായിട്ടൊക്കെ വരും. പക്ഷേ എന്നാലും ഒരു ഇരുപത്തേഴ് വയസ്സ് കഴിയുമ്പോൾ ഒരു മാറ്റം വരാം. പിന്നെ മുപ്പത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ ഒരു ചെറിയ മാറ്റങ്ങൾ വരാം. എന്തായാലും അമ്പത്തൊന്ന് വയസ്സ് അമ്പത് അമ്പത്തൊന്ന് വയസ്സ് കഴിയുമ്പം അതേപോലെ തന്നെ അമ്പത് അമ്പത്തൊന്ന് വയസ്സിൽ മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇവർ വാഹനങ്ങളിലാണേലും ഓരോ ഈ ഓപ്പറേഷൻ സംബന്ധമായ കാര്യങ്ങൾ വരാം, അല്ലെങ്കിൽ ഒരു ഒരു വലിയ രോഗങ്ങൾ വന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടും കേട്ടോ, ഭയപ്പെടേണ്ട.
ഒരു രോഗങ്ങൾ ഇവരെ പിടിപെടാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷെ അടു ആ രോഗത്തിൽ നിന്ന് ഇവർ റിക്കവർ ചെയ്ത് വരുന്നതായും കണ്ടുവരാറുണ്ട്. അതിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഒരു അപ്പോൾ ആ അമ്പത് അമ്പത്തൊന്ന് വയസ്സ്, അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് മൂന്ന് വയസ്സുകളും വാഹനങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, അതുപോലെ ഗ്യാസ്, ഗ്യാസ് അടുപ്പ്, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് സൂക്ഷിച്ച്, ഭയപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. അതുപോലെ ഒരാൾക്ക് ജാമ്യം നിൽക്കുക, മറ്റുള്ളവർക്ക് ഈ പൈസ സംബന്ധമായ കാര്യങ്ങൾക്ക് ജാമ്യം നിൽക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഓരോ ജാമ്യങ്ങളൊക്കെ നിൽക്കുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഒരു ആ പൈസ സംബന്ധമായ കൊടുക്ക വാങ്ങലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ഒരു കടക്കണിയിലൊക്കെ അകപ്പെടാനൊക്കെയുള്ള സാധ്യത, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ ചതിക്കുക, ഏതെങ്കിലും ഒരു ചതിവിൽപ്പെടുത്താനും സാമ്പത്തികപരമായിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ ഈ അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് വയസ്സിൽ എന്തെങ്കിലുമൊക്കെ ഈ ആപത്തുകളിലൊക്കെയും ചെറിയ ചെറിയ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിച്ചും കണ്ടുവേ കൈകാര്യം ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു എന്തെങ്കിലും ഒരു നമ്മൾ നമ്മുടെ ഒരു വ്യക്തിപരമായ കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക. നമ്മുടെ ഒരു ഇപ്പോൾ ഒരു വീട് പണി തന്നെ ആവട്ടെ, അല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ട എന്തെങ്കിലും ഒരു വീട് പണി, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന തൊഴിൽ മേഖല ഏതാണെങ്കിലും ആ പണി മറ്റൊരാളെ ഏൽപ്പിക്കുക. അത് മൂലമൊക്കെ ഇവർക്ക് മനപ്രയാസത്തിന് കാരണമാകും. അല്ലെങ്കിൽ പേരുദോഷം അറിഞ്ഞോ അറിയാതെ കേൾക്കേണ്ടി വരും. ഇവരറിഞ്ഞോണ്ടല്ല, പക്ഷെ അറിയാതെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പേരുദോഷം കേട്ട് മനപ്രയാസം ഇവർക്കുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചേ ചെയ്യാവുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാനായിട്ട്, ഈ ദന്തരോഗമേ മോണരോഗമേ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഇവരെ അലട്ടാനും ഒക്കെയും ഇവർക്ക് ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ത്രിദോഷ കോപങ്ങൾ, അങ്ങനെ വാദം, പിത്തം, കഫം അങ്ങനെയുള്ള രോഗങ്ങൾ അതൊക്കെ ഇവരെ പിടിപെട്ടിട്ട് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഇവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ അമ്പത്ത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് വയസ്സിൽ ഈ ഗ്രഹപ്പഴ സമയമാണ്. അതോടൊപ്പം തന്നെ ഇവർ നല്ല കാലം കൂടെ അവർക്ക് വരുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ മൂലം നല്ല ഗ്രഹവും പാപഗ്രഹങ്ങളും തമ്മിലൊരു ഉരസലുണ്ടാകും. അതാണ് ഞാൻ ഈ പറഞ്ഞത്. ആ സമയത്താണ് നമുക്ക് അതാണ് നമുക്ക് അപകടങ്ങളായിട്ട് രോഗങ്ങളായിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. നമ്മുടെ ദശാസന്ധിയിൽ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ വരുമ്പോൾ അത് തമ്മിലുണ്ടാകുന്ന ആ ഒരു ആ പാ ചീത്ത നല്ല ഗ്രഹം കയറുമ്പോഴത്തേക്ക് പാപഗ്രഹങ്ങളുമായിട്ടൊരു ഇതുണ്ടാകും, നോട്ടം ഉണ്ടാകും. ആ സമയത്താണ് നമുക്ക് ദോഷവശങ്ങളായിട്ട് അനുഭവം നമുക്കുണ്ടാകുന്നത്. ഇതാണ് ഈ നക്ഷത്രം. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഓം നമഃശിവായ എന്ന നാമം ജപിക്കുന്നത് നല്ലതാണ്. ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ ഓം അജൈക പാദേ നമ എന്ന് ജപിക്കുന്നത് നല്ലതാണ്. ഓം രുദ്രായ നമ എന്നും ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ വ്യാഴമാണല്ലോ ദശ, നിങ്ങൾ ജനിക്കുന്ന ദശ. അപ്പം അതുകൊണ്ട് ആ വ്യാഴദശയുടെ കാരകനായ ഓം ഗുരുവേ നമ, ഓ വ്യാ വ്യാഴമെന്നുള്ളതിനാണ് ബൃഹസ്പതി, ഓം ബൃഹസ്പതിയേ നമ, ഓം ഗുരുവേ നമ. അപ്പം അങ്ങനെ രണ്ട് ഗുരു ഗുരുവെന്നും ബൃഹസ്പതിയെന്നും വ്യാഴത്തിൻ്റെ രണ്ട് പേരുകളാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിലും ജപിക്കാം. അതേപോലെ ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ശനിയാഴ്ച തോറും കറുത്ത വസ്ത്രമണിഞ്ഞ് നിങ്ങൾ പോയിട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പം ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ, എന്ന് ജപിക്കാം. പിന്നെ ആലിന് ഏഴ് പ്രദക്ഷിണം വെക്കണം ശിവക്ഷേത്രത്തിൽ പോയിട്ട്, അപ്പം ജപിക്കുക. അപ്പോൾ ആ ഏഴ് പ്രദക്ഷിണമാണ് അരയാലിന് വെക്കേണ്ടത്. അതേപോലെ തന്നെ ശിവന് പുറകവിളക്ക് കത്തിക്കുക, പിന്നെ ധാര ചെയ്യുക, പിന്നെ വില്വപത്രാദിമാല, അതായത് കൂവളത്തുമാല ഭഗവാന് സമർപ്പിക്കുക. ഇതൊക്കെയും പ്രിയ നിങ്ങൾക്ക് ചെയ്യുന്ന നല്ലതാണ്. നിങ്ങളുടെ പക്കപ്പിറന്നാൾ നാളിൽ എല്ലാ മാസവും ഉണ്ടല്ലോ നിങ്ങളുടെ നക്ഷത്രം, ആ പക്കപ്പിറന്നാളിൽ നിങ്ങൾ ശിവന് ധാര, ഇങ്ങനെയുള്ള ഈ കൂവളത്തുമാല, പുറകുവിളക്ക് ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പിന്നെ ഇത് മൃത്യുഞ്ജയ ഹോമം നിങ്ങൾക്ക് കഴിപ്പിക്കുന്നത് നല്ലതാണ് നിങ്ങളുടെ നക്ഷത്രത്തിന്. അതൊക്കെ നിങ്ങൾക്ക് ഗുണപ്രദമാണ്. പിന്നെ വീട് ശുദ്ധവൃത്തിയോടെ രണ്ടു നേരവും വിളക്ക് കത്തിച്ച്, വെളുപ്പിനെയും സന്ധ്യയ്ക്കും വിളക്ക് കത്തിച്ചിട്ട് നിങ്ങൾ ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ചൊവ്വായും വെള്ളിയും ദിവസങ്ങൾ, ശനി ദിവസങ്ങളൊക്കെയും മത്സ്യമാംസങ്ങൾ കൂട്ടാതെ പ്രാർത്ഥിച്ചാൽ ഇരട്ടി ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാരെ പറ്റി പറയാനുള്ളത്. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ നന്മകളും പൂരുരുട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാകട്ടെ. എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്നമ്മ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാൻ, മാസത്തിലെ നാല് വെള്ളിയാഴ്ചയും നാല് ചൊവ്വാഴ്ചയും ഞാൻ വിഷ്ണുമായയുടെ ഉപാസന ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ദർശനവും കൽപ്പനയും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്നെ കണ്ട് സമീപിച്ച് നിങ്ങൾക്ക് എൻ്റെ ആ ദർശനവും കൽപ്പനയും ക്കകത്തും പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഫോൺ നമ്പർ ഞാൻ നിങ്ങൾക്ക് കൊടുത്തേക്കാം. ആ ഫോൺ നമ്പർ എന്നെ ബന്ധപ്പെടുക. ഞാൻ നോക്കുന്ന സമയം ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയാണ് നോക്കുന്ന. മാസത്തിലെ നാല് വെള്ളിയാഴ്ച നാല് ചൊവ്വാഴ്ച രാവിലെ പത്ത് തൊട്ട് അഞ്ച് മണി വരെ ആയിരിക്കും നോക്കുന്ന സമയം. അതാണ് പറയാനുള്ളത് നിങ്ങളോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഞാനൊരു ഫോൺ നമ്പർ എൻ്റെ ഈ ഈ വീഡിയോയിൽ കൊടുക്കാം. ആ ഫോൺ നമ്പർ നിങ്ങൾ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വന്ന് എന്നെ കാണാനും നേരിട്ട് വന്ന് സംസാരിക്കാനും കാണാനും പ്രശ്നപരിഹാരങ്ങൾ നേടുന്നതിനും നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. വിഷ്ണുമായ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും പൂർണ്ണമായും എല്ലാ നക്ഷത്രക്കാരെയും അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം ഉത്രട്ടാ നക്ഷത്രമായി നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.